Hello, good morning. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയ്ക്ക് വേണ്ടിയിട്ട് ശ്രീ എന്തായാലും ഒരു പുതിയ ഡിഷ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രേവതിനെയും സച്ചിനെയും കൊണ്ട് പാറമ്മയും അച്ചമ്മയും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ഇങ്ങനെ ചെല്ലണ സമയത്ത് രേവതി അവിടെ പൂ കെട്ടണ ഒരു ചേച്ചിനെ കാണുകയാണ്. അപ്പോൾ രേവതി ഓടി ആ ചേച്ചിയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് വേഗം തന്നെ ആ ചേച്ചിനോട് ചോദിക്കുകയാണ്, പൂവിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ചേച്ചി ഇവിടെ എങ്ങനെയുണ്ട് കച്ചവടം, നല്ലോണം കച്ചവടം ഉണ്ടോ ചേച്ചി, എവിടെ നിന്നാണ് പൂ വാങ്ങിക്കുന്നത്, എന്ത് വിലയ്ക്കാണ് വാങ്ങിക്കുന്നത് എന്നുള്ള ആ കാര്യങ്ങളൊക്കെ പൂവിന്റേതായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ എന്താണ് ഈ കുട്ടി ഓടി വന്നിട്ട് ഇങ്ങനെ ചോദിക്കണേന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അച്ചമ്മയും പാറമ്മയും അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പം അച്ചമ്മയോട് ആ ചേച്ചി ചോദിക്കുകയാണ്, ആരാണ് ഈ ഒരു കുട്ടീന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സച്ചിമോന്റെ ഭാര്യയാണെന്ന് പറയുകയാണ്. പിന്നീട് അച്ചമ്മ പറയുന്നുണ്ട്, മോൾക്ക് അവിടെ പൂക്കെട്ടൽ തന്നെയാണ് ജോലി, മോൾക്ക് ഒരു പൂക്കട ഉണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ആ ചേച്ചി പറയുന്നുണ്ട്, ആഹാ അതാണല്ലേ പൂവിനെ കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചത്, പൂവിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചത് അതുകൊണ്ടാണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അതാണ് മോൾ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചത്. അപ്പോൾ രേവതി ഇങ്ങനെ ആ ചേച്ചിനോട് ചോദിക്കുകയാണ്, ചേച്ചിക്ക് ഇവിടെ നല്ല വരുമാനം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, അങ്ങനെ അങ്ങോട്ട് വരുമാനമൊന്നുമില്ല, അങ്ങനെ അധികം ആൾക്കാരൊന്നും പൂ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ ഈ കടയിൽ മാത്രം ഇങ്ങനെ കച്ചവടം വെച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ കടകളിലേക്കൊക്കെ ഓർഡർ എടുത്തിട്ട് കടകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കണം, അപ്പം അതിനൊരാളെ വെക്കണം, അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ കച്ചവടം ശരിയാവുള്ളൂ. ഞാനൊക്കെ കടകളിലേക്കും ഒക്കെ കടകളിലേക്കും വീടുകളിലേക്കും ഒക്കെ പൂവ് ഇങ്ങനെ മാല കെട്ടി കൊടുക്കാറുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ അവിടെ വേറെ ആളായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു അമ്പലത്തിൽ കയറി ഇങ്ങനെ എല്ലായിടത്തും തൊഴുതൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ തൊഴുത് വരുന്ന സമയത്ത് അവിടെ ഒരു മണി കാണാണ് കേട്ടോ. അപ്പം മണി ഇങ്ങനെ ആൾക്കാർ അടിച്ചു പോകുന്നത് കാണുന്നുണ്ട്. അപ്പം രേവതിക്കൊരു ആഗ്രഹം ആ ഒരു മണി ചെന്ന് അടിക്കണം എന്നുള്ളത്. അപ്പം അച്ഛമ്മ ഞാൻ അങ്ങനെ അവിടെ ചെന്ന് മണി അടിച്ചോട്ടെ, അങ്ങനെ എന്തെങ്കിലും അടിക്കണോണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മോളെ, മണി അടിക്കാൻ വേണ്ടി വെച്ചിരിക്കണാണ് മോള്, ധൈര്യമായിട്ട് പോയി അടിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പം രേവതി ഓടി പോവുകയാണ് കേട്ടോ എന്നിട്ട് മണി അടിക്കാൻ വേണ്ടിയിട്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇല്ല. അപ്പോൾ മണിയടിക്കാൻ രേവതി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ രേവതിക്ക് എത്തുന്നില്ല കേട്ടോ, കൈ എത്തുന്നില്ല. രേവതി ഇങ്ങനെ ഒരുപാട് ചാടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, പല തവണ ശ്രമിച്ച് നോക്കുന്നുണ്ട്, അപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ പാറുമ്മ പറയാണ്, ദേ കണ്ടില്ലേ ആ കൊച്ചിനത് നടക്കുന്നു തോന്നുന്നില്ല, മണിയടിക്കാൻ പറ്റുന്നു തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് സച്ചി വരികയാണ് കേട്ടോ. സച്ചി വരുമ്പോൾ അച്ഛമ്മയുടെ മനസ്സിലൊരു ബുദ്ധി തോന്നാണ്. അപ്പോൾ അച്ഛമ്മ പറയും, മോനെ സച്ചി ഇത് നോക്കിയെന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ കാണിക്കുന്നത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ചാടി നോക്കുന്നുണ്ട്, അപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ ഇത് കണ്ട് സച്ചി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എടാ നീ എന്തിനാ ചിരിക്കണത്, മോൾക്കത് സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ അത് ചെന്ന് സാധിച്ചു കൊടുക്കല്ലേ വേണ്ടത്, അപ്പോൾ പിന്നെ നീ ചിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛമ്മ സച്ചിനെ വഴക്ക് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ വേഗം പറഞ്ഞിട്ട് സച്ചിനോട് അച്ഛമ്മ പറയാണ്, നീ ഒന്ന് ചെന്നിട്ട് അവളെ എടുത്തു പൊക്കിയിട്ട് ആ ഒരു മണിയൊന്ന് അടിക്കാൻ സഹായിച്ചു കൊടുക്കാൻ പറയും കേട്ടോ. അപ്പോൾ സച്ചിൻ ചേട്ടു, ഞാൻ എടുത്തു പൊക്കിയിട്ടാ, അച്ഛമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഞാനേ വേണമെങ്കിൽ ഒരു സ്റ്റൂളോ കസേര എങ്ങാനും എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കസേര എടുക്കാൻ പോകുമ്പോൾ അച്ഛമ്മ പിടിച്ചു നിർത്താണ്. എടാ കസേര എടുത്തു കൊടുക്കാൻ എനിക്കറിയാഞ്ഞിട്ടാണോ ഞാൻ നിന്നെ വിളിച്ചത്, നിന്റെ ഭാര്യയല്ലേ, നീ പോയി എടുത്തു കൊടുക്കുന്ന് പറയുമ്പോൾ അച്ഛമ്മ എന്തിനുണ്ട് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട, ഞാനേ ഒരു കസേര എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ പാറമ്മ പറയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കൂല, ചെക്കൻ അതൊന്നും അനുസരിക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഛേ, ഇനി ഇവനെ അനുസരിപ്പിക്കാൻ വേറൊരു വഴിയുണ്ടെന്ന് പറഞ്ഞിട്ട് കസേര എടുത്ത് സച്ചി വരുന്ന സമയത്ത് പാറുമ്മയും അതുപോലെ തന്നെ അച്ഛമ്മയും കൂടിയിട്ട് വഴക്കിടുന്ന പോലെ ഒരു അഭിനയം നടത്താണ് കേട്ടോ. എടി നീ എന്തേ പറയുന്നത്, എന്റെ മോനെ കൊണ്ട് 100 കിലോ വരെ പൊക്കാൻ പറ്റും, അല്ലാണ്ട് രേവതിനെ പൊക്കാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല എന്ന് പറയുമ്പോൾ പിന്നെ അപ്പോൾ പാറമ്മ പറയും, പിന്നെ അവൻ അതിനൊന്നും അത്രയ്ക്കുള്ള ആവതൊന്നുമില്ല, ആരോഗ്യമൊന്നുമില്ല, അവനങ്ങനെ പൊക്കാനൊന്നും ആവതില്ല, അതുകൊണ്ടാണ് രേവതിനെ അവൻ പൊക്കാൻ സമ്മതിക്കാത്തതെന്നൊക്കെ പറയാനിട്ട് ഇത് കേട്ടുകൊണ്ടാണ് സച്ചി വരുന്നത്. അപ്പോൾ സച്ചിനോട് അച്ഛമ്മ പറയാനിട്ടാ, മോനെ ഇവള് പറഞ്ഞത് കേട്ടില്ലേ, എന്റെ മോനെ ആരോഗ്യമില്ല എന്ന് രേവതിനെ എടുത്ത് പൊക്കാനായിട്ട് ഇവളെ വാദിക്കാണ്, മോനെ കൊണ്ട് അത് സാധിക്കൂല എന്ന് പറയാനിട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സച്ചി പറയും, പിന്നെ ഇവളാണോ വലിയ വെയിറ്റ്, ഞാൻ 100 കിലോ വരെ പൊക്കും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പാറമ്മ പറയുന്നുണ്ട്, അതെ ഇത് വാക്കാല് പറഞ്ഞാൽ പോരാ, കാണിച്ചു തരണം, പ്രവർത്തിച്ച് കാണിച്ചു തരണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്കും ദേഷ്യം വരും കേട്ടോ. സച്ചി വേഗം തന്നെ ചെന്നിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലാണ്. രേവതിയാണെന്ന് വെച്ചാൽ ചാടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് രേവതിനോട് അതെ ഒന്നിങ്ങ് തിരിഞ്ഞെന്നേന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി പെട്ടെന്ന് ഇങ്ങനെ സച്ചിക്ക് അഭിമുഖമായിട്ട് നിന്നിട്ട് എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ച വഴിക്ക് സച്ചി ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും വട്ടം പൊക്കി മുകളിലേക്ക് ഉയർത്തുകയാണ് കേട്ടോ. രേവതിയാണ് ഞെട്ടി തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ, എന്തീ കാണിക്കണേന്നുള്ള രീതിയിൽ. അപ്പോൾ സച്ചി ഇങ്ങനെ പൊക്കി മുകളിലേക്ക് എടുത്ത് ഉയർത്തി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി അടിച്ചോ എന്ന് പറയാണ് കേട്ടോ. ആ മണി അടിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ആ മണിയൊക്കെ ഇങ്ങനെ കുറേ തവണ അടിക്കാണ് കേട്ടോ. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ഇഷ്ടം, മനസ്സുകൊണ്ടൊരു ഇഷ്ടം കൂടുതലാവാണ് കേട്ടോ. രണ്ടുപേരും പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് രേവതിനെ പതുക്കനെ താഴെ ഇറക്കാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് അച്ഛമ്മയും പാറമ്മയും ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അവരുടെ പ്ലാൻ വർക്കൗട്ടായി എന്നുള്ള രീതിയിൽ അങ്ങനെ രേവതി ആണെന്നുണ്ടെങ്കിൽ നാണത്തോടെ ഇങ്ങനെ താഴെ ഇറങ്ങും. സച്ചി തല കുമ്പിട്ട് ഇങ്ങനെ അവിടെ നിന്ന് പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗമൊക്കെ കഴിയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ് ജോലി പോയ കാര്യം പറയാനായിട്ട്. അപ്പോൾ ജോലി പോയ കാര്യം പറയാനായിട്ട് ശ്രുതി അടുത്ത് ചെല്ലുമ്പോൾ തലവേദന പോലെ ഒക്കെ ആയിട്ടാണ് ശ്രുതി ചെല്ലുന്നത്. അപ്പോൾ എന്റെ വയ്യെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മീരയും ശ്രുതിയും തമ്മിൽ കൂടെ അവർക്കൊരു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതി കയറി വരുന്നത്. അപ്പോൾ ശ്രുതിനോട് പറയുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കും, ഞാൻ തലയൊക്കെ മസാജ് ചെയ്ത് തരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിലും ശ്രുതി നിർബന്ധിച്ച് തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പറയുന്നുണ്ട് ശ്രുതി, അതെ എനിക്ക് തല ഒന്നും മസാജ് ചെയ്യേണ്ട, കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് അത് സാരില്ല, പിന്നെ ജോലിക്ക് പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇങ്ങനെ ലീവ് എടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, ഹാഫ് ഡേ ലീവ് ആയാലും ഫുൾ ഡേ ആയാലും ഇങ്ങനെ ലീവ് എടുത്ത് അവരെ ബുദ്ധിമുട്ടിക്കരുതെന്നൊക്കെ പറയാണ്. അപ്പോൾ ഇങ്ങനെ ശ്രുതി വിഷമത്തോട് കൂടിയിട്ട് പറയാണ്, ഇങ്ങനെ ജോലി നഷ്ടപ്പെട്ട കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ മീര അവിടേക്ക് വരുന്നുണ്ട്. അപ്പം മീര ഒരു കാപ്പി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി ശ്രുതിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കാപ്പി എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ജോലി പോയ കാര്യം പറയുമ്പോൾ റീസൺ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനി ഈ ശ്രുതി ചീത്ത പറയുമോ, വഴക്ക് പറയുമോ, ശ്രുതി അത്രയും കഷ്ടപ്പെട്ടിട്ട് റെഡിയാക്കി കൊടുത്ത ജോലിയാണ്, അപ്പോൾ അത് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള രീതിയിൽ ശ്രുതി മീരയാണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ സംഭവം, നിങ്ങൾ എന്താ ചിരിക്കണത്, നിങ്ങൾ ഈ ഒരു കാര്യത്തെ ഇത്ര സില്ലി ആയിട്ടാണ് എടുത്തിരിക്കണേന്നൊക്കെ ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ പേടിച്ച് പേടിച്ചാണ് വന്നത്, ശ്രുതി എന്നെ വഴക്ക് പറയുമോ, ശ്രുതി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എനിക്കൊരു ജോലി കണ്ടെത്തി തന്നത്, അത് രണ്ടാം ദിവസം തന്നെ ഞാൻ കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ് അതിനെക്കുറിച്ചൊക്കെ നീ നടക്കാനുള്ളത് നടന്നു കഴിഞ്ഞതിന് ശേഷം ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം, ഒക്കെ നമ്മൾ സില്ലിയായിട്ട് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛനോടും അമ്മനോടൊക്കെ എങ്ങനെ അത് പറയുമെന്ന് പറയുമ്പോൾ അതൊന്നും പ്രശ്നമില്ല, കുഴപ്പമൊന്നുമില്ല, അച്ഛനോടും അമ്മനോടും ഇപ്പോൾ പറയണ്ട, അപ്പം ഞാൻ ജോലിക്ക് പോവാതെ ആവുമ്പോൾ അവർ ചോദിക്കൂലേ എന്താണെന്ന്. അപ്പോൾ ശ്രുതി ഒരു കാര്യം ചെയ്യ്, എല്ലാ ദിവസവും ബ്യൂട്ടി പാർലറിലേക്ക് പോരെ, നമുക്കിവിടെ വന്നിട്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തിടാലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് പറയാണ്, നീ എന്നെ വഴക്ക് പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്, എന്നെ നീയെങ്കിലും മനസ്സിലാക്കിയല്ലോ, എൻ്റെ അവസ്ഥ നീ മനസ്സിലാക്കിയല്ലോ, I love you Shruti എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ശ്രുതി പറയുന്നുണ്ട് ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കണ്ട, ശ്രുതി ഒരു കാര്യം ചെയ്യ്, ഞാൻ ഫുഡ് ഉണ്ടാക്കി തരാം, കഴിച്ചിട്ട് പോയാൽ മതി എന്നിട്ട് അവിടെ ഇരുത്തിയിട്ട് പോകട്ടോ. ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ മീര ചോദിക്കുകയാണ്, എടി ഇതൊക്കെ ശരിയാണോ, ഈ എപ്പോഴെപ്പോഴും ഇങ്ങനെ ജോലി കളഞ്ഞാൽ നിങ്ങളെങ്ങനെ ജീവിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ ഇതുപോലുള്ള മിസ്റ്റേക്കുകളൊക്കെ ഇങ്ങനെ തള്ളിക്കളയാൻ പാടുണ്ടോ, നിനക്ക് വഴക്ക് പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എടി ഞാനിപ്പോൾ അങ്ങനെ ഒന്നും പറയാൻ പാടില്ല, കാരണം ഒന്നാമത്തെ ശ്രുതി ഒരു പാവാണെന്നാണ് എനിക്ക് തോന്നുന്നത്, മാത്രമല്ല എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകളൊക്കെ എപ്പോഴെങ്കിലും ശ്രുതി അറിയുകയാണെന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ശ്രുതി അറിയണ സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കണ്ടേ, അപ്പോൾ ഇതേപോലുള്ള തെറ്റുകളൊക്കെ നിസ്സാരമാക്കി കളഞ്ഞാൽ മാത്രമേ എനിക്ക് അപ്പോഴേ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മീര പറ, ആഹാ അങ്ങനെയുള്ള പ്ലാനും പദ്ധതികളൊക്കെ ഉണ്ടല്ലേ മനസ്സിലെന്ന് പറയാണ് കേട്ടോ. ആ അതൊക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ നടക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വർഷയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ശ്രീയുടെ അടുത്തേക്ക് ദോശ വാങ്ങാൻ പോയ ആളുണ്ടല്ലോ, ആൾ ദോശയും കൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വർഷ കഴിക്കുകയാണ്. ഓ ഈ ദോശ എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമല്ല, ഇനിയിപ്പോൾ എന്തായാലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെന്നല്ലേ, തിന്ന് നോക്കാതെ നിവർത്തിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മാഡം തിന്ന് വെറുതെ എന്തിനാണ് ഇങ്ങനെ ഒരു ഇതെടുക്കണത്, റിസ്ക് എടുക്കണത്, ഇത് കഴിക്കാതിരുന്നൂടെ എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഈ സമയത്ത് ബിരിയാണി ഒന്നും തിന്നാൻ പറ്റില്ല എന്നല്ലേ, പാടില്ല എന്നല്ലേ അയാൾ പറഞ്ഞത്. ഒരു ഡോക്ടർ പോലെയാണ് അയാൾ സംസാരിച്ചത്. ഞാൻ വരെ ചിന്തിച്ചു പോയി ആൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണല്ലോ എന്ന്. അങ്ങനെ ഒക്കെ പറഞ്ഞിട്ട് വർഷായൊരു ദോശ കഴിക്കുകയാണ് കേട്ടോ. അത് വായിൽ വെച്ച വഴിക്ക് വർഷയ്ക്ക് അതിന്റെ ടേസ്റ്റ് മനസ്സിലാവണം. വർഷ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി കഴിക്കാണ്ട് പറയണുണ്ട്. അയാളോട് പറഞ്ഞിട്ട്, ആ ഇത് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു ദോശയാണ്, എനിക്കിത് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറയാൻ കേട്ടോ. വർഷയ്ക്കായി ഒരു ദോശ ഭയങ്കര ഇഷ്ടമായിട്ട്. എന്നിട്ട് അയാളോട് ചോദിക്കുകയാണ്, ഇതുണ്ടാക്കിയ ആളെ നീ കണ്ടില്ലേ, എങ്ങനെ പ്രായമായ ആളാണോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അയാളുടെ സംസാരം കേട്ടിട്ട് പ്രായമായ ആളെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ പയ്യൻ പറയുന്നുണ്ടല്ല, പ്രായമായ ആളൊന്നുമല്ല, വർഷരൊക്കെ ഒരു ഏജ്, മേഡത്തിന്റെ ഒക്കെ ഒരു ഏജ് ഉള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അതെ, ആ ചെറുപ്പക്കാരനാണല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് ചെറിയൊരു അടുപ്പം അങ്ങനെ തോന്നുകയാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഇപ്പം തന്നെ അയാളോട് സംസാരിക്കണം, അയാളുടെ നമ്പർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്പറില്ല, ആ റെസ്റ്റോറൻറ്റിലെ നമ്പർ ഉണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ ആ നമ്പറിൽ വിളിച്ചിട്ട് ശ്രീക്ക് കൊടുക്കാൻ പറയുകയാണെങ്കിൽ ശ്രീനോട് നേരിട്ട് തന്നെ വർഷ നന്ദി പറയാനായിട്ടുണ്ട്. പറയുന്നുണ്ട്, ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, എനിക്കിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരണം എന്ന് ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്ത് തരാനാണെന്ന് ശ്രീ ചോദിക്കും. നിങ്ങളുടെ ഈ ഒരു വാക്കുകൾ തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ, അതല്ല എനിക്ക് വേറെ എന്ത്, ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് ആരാണ് നിൽക്കണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, ഇവിടുത്തെ ജോലിക്കാരൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആളുടെ ഫോൺ കൊടുക്കാൻ പറയും കേട്ടോ. പിന്നെ ആളുടെ ഫോൺ കൊടുക്കുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഒരു സ്റ്റാഫിന് ഷെയ്ക്കൻഡ് കൊടുത്തിട്ട് 1000 നന്ദി എന്ന് പറയണം കേട്ടോ, 1000 തവണ നന്ദി എന്ന് പറയണമെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ജോലിക്കാരൻ ശ്രീക്ക് ഷെയ്ക്കൻഡ് കൊടുത്തിട്ട് 1000 തവണ നന്ദി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ ശ്രീക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിനി ഭക്ഷണം എന്തെങ്കിലും വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ വിളിക്കും, എനിക്ക് നമ്പർ തരാൻ പറഞ്ഞിട്ട് ശ്രീയുടെ നമ്പർ വർഷം വാങ്ങിക്കുകയാണ് കേട്ടോ. പിന്നെ വർഷയ്ക്ക് മനസ്സിലൊരു ഇഷ്ടം തോന്നാണ് കേട്ടോ ശ്രീയോടും അതുപോലെ തന്നെ ശ്രീക്ക് വർഷയോടും ഒരു ചെറിയൊരു അടുപ്പം അങ്ങനെ ആവുകയാണ്. ഇതേ സമയം അമ്പലത്തിൽ നിന്ന് സച്ചിയും രേവതിയൊന്നും പോന്നിട്ടില്ല. അപ്പോൾ അവരങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീയല്ല സച്ചിയാണെന്നുണ്ടെങ്കിൽ പുറത്ത് ഒരു ഫ്രണ്ടിനായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ അവരെ താലെടുക്കാനായിട്ട് 3 കന്യകമാർ വരണം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ആ 3 കന്യകമാർ വരണം എന്ന് പറയണ സമയത്ത് 2 സ്ത്രീകളും 2 പെൺകുട്ടികളും മാത്രമേ ചെറിയ കുട്ടികളായിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കല്യാണം കഴിഞ്ഞവരാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ രേവതി ചെല്ലുകയാണ് കേട്ടോ. ആ രേവതി ചെന്നിങ്ങനെ നിൽക്കുമ്പോൾ പറയണ, അതെ കല്യാണം കഴിഞ്ഞ ആൾക്കാർ പാടില്ല എന്ന് പറയുമ്പോൾ ഞാൻ കന്യകമാർ മാത്രമേ ഈ ഒരു ചടങ്ങിന് വരാൻ പാടുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ രേവതി അതിന് ഞാനും എന്ന് പറയാണ് കേട്ടോ. പിന്നെയാണ് പെട്ടെന്ന് മറ്റുള്ളവർ തന്നെ എന്ത് ചിന്തിക്കുന്നുള്ള കാര്യം ഓർത്തത് കേട്ടോ. അപ്പോൾ രേവതി ചെയ്തത് തെറ്റാണെന്ന് പെട്ടെന്ന് രേവതിക്ക് മനസ്സിലാവാണ്. അച്ഛമ്മനെയും പാറമ്മനെയും ഇങ്ങനെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞെങ്കിൽ താൻ ഒരു കന്യകയാണെന്നുള്ള കാര്യം തനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ തല കുമ്പിട്ട് വേഗം ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ. മോളെ മോൾ എന്ത് പണിയാണ് കാണിച്ചത്, കന്യകമാരല്ലേ വിളിച്ചത്, മോളെ എന്തിനാണ് പോയതെന്നൊക്കെ അച്ഛമ്മ ചോദിക്കുന്നുണ്ടെങ്കിലും രേവതി അതിന് മറുപടി ഒന്നും പറയില്ല. രേവതി ഞാൻ ഞാൻ വേഗം പോയിട്ട് അവിടെ സച്ചിനെ വിളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചിന്റെ അടുത്തേക്ക് വേഗം പോവുകയാണ് കേട്ടോ. സച്ചിനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട്, കാരണം അച്ഛമ്മേരെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് രേവതി വേഗം തന്നെ സച്ചിനെ വിളിക്കാൻ പോകുന്നത്. സച്ചിനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ സച്ചി ദേഷ്യപ്പെടുകയാണ്. എവിടെ പോയാലും പിന്നെ കൂടെ വന്ന് വിളിച്ചുകൊണ്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് രണ്ടുപേരും പൂരടിയാണ് കേട്ടോ. അപ്പോൾ പാറമ്മ അച്ഛമ്മയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് എത്ര ശരിയാണ്, കണ്ടില്ലേ, അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഒരു അടി നടക്കുന്നത്. അവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അടി ഉണ്ടാവില്ല എന്നൊക്കെ പറയാനായിട്ട് അച്ഛമ്മയോട് പാറമ്മ. അപ്പോൾ അച്ഛമ്മ ഇങ്ങനെ ആഴത്തിൽ ചിന്തിക്കുകയാണ് കേട്ടോ, പിന്നെ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ. അപ്പോൾ അച്ഛമ്മയോട് പാറമ്മ പറയുന്നുണ്ട്, നമുക്ക് വേറൊരു ദേവീക്ഷേത്രം ഉണ്ടല്ലോ, ആ ഒരു ക്ഷേത്രത്തിൽ ഇവരെ രണ്ടുപേരെ പറഞ്ഞയക്കാം. അവിടുത്തെ ഒരു വഴിപാടുണ്ടല്ലോ, വിളക്ക് കഴിക്കുന്ന വഴിപാട്, ആ ഒരു വഴിപാട് ഇവരെ കൊണ്ട് കഴിപ്പിക്കാം, രണ്ടുപേരും ഒന്നായി ജീവിക്കട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഒരു വീണ്ടും വേറൊരു അമ്പലത്തിലേക്ക് സച്ചിനെയും രേവതിനെയും കൂടെ പറഞ്ഞയക്കാനുള്ള ഒരു തീരുമാനം എടുക്കുകയാണ് അച്ഛമ്മ. അപ്പോൾ ഈ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.